കോഴിച്ചാൽ I H D P നഗറിൽ കാട്ടാനക്കൂട്ടമിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു.
This news is brought to you by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Kozhichal I H D P നഗറിൽ കാട്ടാനക്കൂട്ടമിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ശനിയാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെ കർണാടക വനത്തിൽ നിന്നുമെത്തിയ കാട്ടാനക്കൂട്ടമാണ് കോഴിച്ചാൽ I H D P നഗറിലെ സഹദേവൻ പൈതലൻ, അനീഷ് പൈതലൻ, ഹരിദാസ് പൈതലൻ എന്നിവരുടെ തെങ്ങ്, കമുക്, വാഴ എന്നിവ നശിപ്പിച്ചത്. കർണാടക വനത്തിൽ നിന്നുമെത്തിയ കാട്ടാനക്കൂട്ടം ആന കടക്കാതിരിക്കാൻ നിർമ്മിച്ച കിടങ്ങ് മറികടന്നാണ് എത്തിയത്. ഏഴു വർഷം മുൻപ് നിർമ്മിച്ച കിടങ്ങ് മണ്ണ് വന്ന് നികന്നതിനാൽ ആനകൾക്ക് കേരളത്തിന്റെ ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങുവാൻ കഴിയുന്നു. ഇവിടെ നിർമ്മിച്ച സോളാർ വേലികളും തകർന്നു കിടക്കുകയാണ്. കാട്ടാന, കുരങ്ങ്, കാട്ടുപന്നി എന്നിവയെ കൊണ്ട് ജീവിക്കാൻ കഴിയുന്നില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. വന്യമൃഗശല്യത്തിന് അധികൃതർ ശാശ്വത പരിഹാരമുണ്ടാക്കുവാൻ നടപടി സ്വീകരിക്കണമെന്ന് ഈരുമൂപ്പൻ ചന്തേര വീട്ടിൽ ലീലാമണി, നിർമ്മല സഹദേവൻ, അനീഷ് പൈതലൻ, സഹദേവൻ പൈതലൻ, ഹരിദാസ് പൈതലൻ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
കാര്യങ്ങളും കിട്ടുന്നില്ല. കുരങ്ങന്റെ ശല്യം കാരണം പഴവർഗ്ഗങ്ങളും ഇത് കപ്പളങ്ങ, ഇത് ഒരു കൊക്കോ ഇതൊന്നും കിട്ടുന്നില്ല നമുക്ക്. അതുകൊണ്ട് കുരങ്ങന് വേണ്ടി ഒരു സംരക്ഷണം കൊടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു.
Cherupuzha panchayat president K F അലക്സാണ്ടറിന്റെ നേതൃത്വത്തിൽ അധികൃതർ സ്ഥലം സന്ദർശിച്ചു. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ M K Jijesh, K V Muhammad Shafi എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.